കോൺഗ്രസിന്റെ അടിവേര് ഇളകുകയാണ്. ഇനി എത്രയൊക്കെ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ചാലും കോൺഗ്രസ് രക്ഷപ്പെടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കുടുംബാധിപത്യമാണ് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിണിത ഫലങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലായാലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് ആളുകളുടെ പൊഴിഞ്ഞുപോക്ക്. അതായത് സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നുള്ള ഒരു വീലിലാണ് കോൺഗ്രസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ വീല് നിയന്ത്രിക്കുന്നത് K C Venugopal. K C വേണുഗോപാലിന്റെ ഒരു കടന്നുകയറ്റം തന്നെയാണ് ഒരു പക്ഷേ കോൺഗ്രസ് ഇത്രത്തോളം അടിപതറാനും കോൺഗ്രസിന്റെ അടിവേരിളകാനും കാരണമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പത്മജ വേണുഗോപാൽ കേരളം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ലീഡറുടെ മകൾ പത്മജ വേണുഗോപാൽ. അവർ ഇന്ന് വരെ കോൺഗ്രസിലെ ഒരു നേതാക്കളെ കുറിച്ചും പാർട്ടിയെക്കുറിച്ചും ഒരിക്കലും അവർ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഒരിക്കലും മറ്റൊരു പാർട്ടിയിലേക്ക് അവർ പോയിട്ടുമില്ല. കരുണാകരനും മകൻ മുരളീധരനുമൊക്കെ പല പാർട്ടികളിലേക്ക് പോയപ്പോഴും അവർ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ ഉറച്ചു നിന്നു. ഏറ്റവും ഒടുവിൽ സഹനത്തിന്റെ ഏറ്റവും അവസാനത്തെ നിലയിലേക്ക് എത്തിയപ്പോഴാണ് അവർ പാർട്ടി വിടുന്നു എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. സ്ത്രീകൾക്ക് കോൺഗ്രസ് പാർട്ടി നൽകുന്ന പരിഗണന എന്താണ് എന്നവർ തുറന്നു പറഞ്ഞു. ഒരു തരത്തിലും അതിന് എത്ര വലിയ ആളുകളുടെ മക്കളായാലും പാർട്ടിക്ക് വേണ്ടി എത്രത്തോളം ത്യാഗം ചെയ്തവരുടെ മക്കളെന്ന് പറഞ്ഞാലും പെണ്ണായാൽ അവൾക്കൊരു പരിഗണനയും നൽകില്ല എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. ഒരു ബിന്ദു കൃഷ്ണയും ഒരു ഷാനിമോൾ ഉസ്മാനും സംവരണ സീറ്റിലായി രമ്യ ഹരിദാസുമൊക്കെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് പോലെയല്ല. ചില സ്ത്രീകൾക്ക് വ്യക്തിത്വമുണ്ട്. അവർ കൃത്യമായ നിലപാടുകൾ കൃത്യമായ സമയത്തെടുക്കും എന്നുള്ളത് തന്നെയാണ്. മോദിജിയുടെ പല വാക്കുകളിലും ആകൃഷ്ടയായാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തിയതെന്ന് അവർ പറയുന്നു. എന്തായാലും അവരുടെ രാഷ്ട്രീയം, അത് കോൺഗ്രസോ ബി ജെ പിയോ നാളെ എൽ ഡി എഫിലേക്കോ അവർ പോയേക്കാം, അതൊക്കെ അവരുടെ രാഷ്ട്രീയമാണ്. പക്ഷേ കോൺഗ്രസിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതാണ് അവർ തുറന്നു പറയുന്നത്. പലരും അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഏറ്റവും കൂടുതൽ യുവജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഘോര ഘോരമായി പ്രസംഗിക്കുന്ന ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. വ്യക്തിപരമായ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറെ ബഹുമാനിക്കുകയും രാഹുലിന്റെ വാക്കുകൾ കൃത്യമായി നിലപാടുകളുള്ള ഒരു വ്യക്തിയെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ പത്മജ വേണുഗോപാൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോയപ്പോൾ പത്മജയെ രാഹുൽ അധിക്ഷേപിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ആർക്കെപ്പോൾ വേണമെങ്കിലും ഒരു സ്വ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് ഏത് പാർട്ടിയിലേക്ക് പോകണം, ഏത് പാർട്ടിയുമായി ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ സേവിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ആ ആ വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിയെക്കുറിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ അച്ഛനും അവരുടെ കുടുംബത്തിലുള്ളവർക്കും എതിരെയൊക്കെ അനാവശ്യങ്ങൾ പറയുന്നതിനോട് യോജിപ്പില്ല എന്നുള്ളതാണ്. എന്തായാലും ഇനി അടുത്തത് അച്ചു ഉമ്മനാണോ? കാരണം സ്ത്രീകൾക്ക് കോൺഗ്രസിൽ എന്താണ് സ്ഥാനമെന്നുള്ളത് പത്മജ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ഇനി വരാനുള്ളത്, അതായത് എ കെ ആന്റണിയുടെ മകൻ വന്നു, കരുണാകരന്റെ മകൾ വന്നു, ഇനി കേരളം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ ഇപ്പോഴും സ്നേഹിക്കുന്ന ജനകീയനായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ ബി ജെ പിയിലേക്ക് വരുമോ എന്നുള്ളതാണ്. ഇതേ സമീപനം തന്നെയാണ് അച്ചു ഉമ്മനോടും കോൺഗ്രസ്സുകാർ കാണിക്കുന്നത്. ഒരു സ്ത്രീകൾക്ക് മുൻഗണന നൽകാതെ അൻപതും അറുപതും എഴുപതും വയസ്സായാലും കസേരകളിൽ, അധികാരത്തിന്റെ കസേരകളിൽ തൂങ്ങിക്കിടന്ന് അധികാരം വേണം. പാർട്ടിയെ വളർത്താനോ ജനങ്ങൾക്ക് വികസനം കൊടുക്കാനോ അല്ല ശ്രമിക്കുന്നത്, അധികാരം വേണം. ആ അധികാരം ഉപയോഗിച്ച് കുറെ വാരിക്കൂട്ടണം, കുറെ പണങ്ങൾ ജനങ്ങളെ പറ്റിച്ചും കുറെ കമ്മീഷനുമൊക്കെ വാങ്ങി കുറെ പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ പേരിലുമൊക്കെ കുറെ പണങ്ങൾ കൈയിട്ട് വാരണം. അതിന് അധികാരം വേണം. ഇപ്പോഴേ കോൺഗ്രസിൽ മുഖ്യമന്ത്രി ആരാകും എന്നുള്ളതിന്റെ അടിയാണ് കെ സി വേണുഗോപാലും വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ. ഈ പാർട്ടി എന്ന് രക്ഷപ്പെടാനാണ്? ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് പലരും, അതായത് ഈ പാർട്ടിയിൽ നിന്നാൽ കേരളത്തിലെ ജനങ്ങൾക്ക് വികസനം വരില്ല, തങ്ങൾക്കൊരു തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകില്ല എന്ന് കണ്ട് തന്നെയാണ് പലരും ബി ജെ പിയിലേക്ക് പോകുന്നത്. എന്തായാലും ഇനി അച്ചു ഉമ്മൻ കൂടി ബി ജെ പിയിലെത്തിയാൽ ആ കോളം അങ്ങ് തികഞ്ഞു. അതായത് പൂർണ്ണമായും കോൺഗ്രസ് തകർന്നു എന്ന് തന്നെ പറയാം.